രോഗികളുടെ പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നിരന്തരമായ പരിപാലനയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരോഗ്യം നൽകുന്ന അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് രോഗം അനുവദിക്കുന്നതെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. കുരിശിൽ പീഡകൾ സഹിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിച്ച ഈശോയെ, എല്ലാ വേദനകളും ദുഃഖങ്ങളും സന്തോഷപൂർവ്വം സഹിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നാനാതരത്തിലുള്ള രോഗികളെ സൗഖ്യമാക്കിയ ഈശോയെ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. പാപികളെ മോചിച്ച ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആശ്വാസദായകനെ അയച്ച് ശാന്തിയും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ പൊറുക്കുന്നു. ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. സഹനത്തിലൂടെ വിശുദ്ധരാകുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന്, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് തളർവാദ രോഗിയോടും, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് രോഗിണിയോടും കൽപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മേലും കനിവ് തോന്നി ഞങ്ങൾക്ക് സൗഖ്യവും ശാന്തിയും നൽകണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.